ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ മേഖലയിൽ നിന്നും നെയ്യമൃത് വ്രതസംഘം കൊട്ടിയൂർ പെരുമാൾ സന്നിധിയിലേക്ക് പുറപ്പെട്ടു. കല്ലൂർ, മേറ്റടി, കൊടോളിപ്പുറം, വെള്ളിയാമ്പറമ്പ് എന്നിവിടങ്ങളിലെ മഠങ്ങളിൽ പ്രവേശിച്ച വ്രതക്കാരാണ് ചടങ്ങുകൾ പൂർത്തിയാക്കി കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടത്. ഓംകാര മന്ത്രം മുഴക്കി നെയ് കുംഭങ്ങൾ തലയിലേറ്റി കാൽനടയായാണ് സംഘത്തിന്റെ യാത്ര.
പ്രക്കൂഴം നാൾ മുതൽ തുടങ്ങിയ വ്രതാനുഷ്ഠാനങ്ങളും വേറെവിപ്പും മഠങ്ങളിലെ താമസവും മറ്റ് ചടങ്ങുകളും പൂർത്തിയാക്കി അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ സ്വയംഭൂ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യാനുള്ള നെയ്ക്കുംഭങ്ങളുമായി മട്ടന്നൂർ മേഖലയിലെ നെയ്യമൃത് സംഘങ്ങൾ തിങ്കളാഴ്ച രാവിലെ കാൽനടയായി കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. ദൂരദേശങ്ങളിൽ നിന്നുള്ള നെയ്യമൃതുകാർ ശനിയും ഞായറുമായി പുറപ്പെട്ടു. തിങ്കളാഴ്ച വൈകിട്ടോടെ എല്ലാവരും മണത്തണയിൽ എത്തിച്ചേരും. മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നെയ്കുംഭങ്ങൾ സൂക്ഷിച്ച ശേഷം അവിടെ വിശ്രമിക്കും. ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് ശേഷം ചപ്പാരം ക്ഷേത്രത്തിൽ നിന്നും വില്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും നേതൃത്വത്തിലുള്ള കലശപാത്രങ്ങൾ തലയിൽ എഴുന്നള്ളിക്കും. തുടർന്ന് ഓരോ സംഘങ്ങളായി അവരെ അനുഗമിക്കും. ഈ സംഘങ്ങളെല്ലാം ഉച്ചയോടെ ഇക്കര ക്ഷേത്രത്തിന് മുന്നിൽ കൂടി ഇടവാവലിയിലെത്തി നെയ്ക്കിണ്ടികൾ സൂക്ഷിച്ച ശേഷം ഇക്കര ക്ഷേത്രത്തിൽ വിശ്രമിക്കും. ചൊവ്വാഴ്ച രാവിലെ പുറപ്പെടുന്ന സംഘങ്ങൾ വൈകിട്ടോടെ കൊട്ടിയൂരിലെത്തും. സന്ധ്യാസമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ മുതിരേരിവാൾ എഴുന്നള്ളിച്ചെത്തും. തുടർന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് ഓടയും തീയുമായി സ്ഥാനികൾ പോകും. അതിനു പിറകിലായി വ്രതക്കാരും അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കും. മണിത്തറയിൽ ചോതിവിളക്ക് തെളിയുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. തുടർന്ന് രാത്രി സ്വയംഭൂവിൽ നെയ്യാട്ട് നടക്കും. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.